വിഷ്ണുവിനെയും അനുശ്രീയും അറിയാത്ത അധികമാരും മിനിസ്ക്രീനിൽ ഉണ്ടാവില്ല. എല്ലാവർക്കും വളരെയധികം സുപരിചിതമായ രണ്ടുപേരാണ് വിഷ്ണുവും അനുശ്രീയും. ഇവരുടെ വിവാഹം വളരെയധികം വിവാദപരമായ ഒന്ന് തന്നെയായിരുന്നു. അതിനുശേഷം ഇപ്പോൾ വേർപിരിയൽ ഉൾപ്പെടെ ചർച്ച ചെയ്യപ്പെടുന്നു എന്ന് വേണം പറയാൻ. വിഷ്ണു തന്റെ പുതിയ ജീവിതം നോക്കി മുന്നോട്ട് പോവുകയാണ്. എല്ലാവർക്കും അവരുടേതായ സന്തോഷം തന്നെയാണല്ലോ വലുത്. അതിലൊന്നും കുറ്റം പറയാതെ പ്രേക്ഷകർ ഇപ്പോൾ അനുശ്രീയോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. മകനെ ഒറ്റയ്ക്ക് വളർത്താനാണോ പദ്ധതി? സിംഗിൾ മദറായി മുന്നോട്ട് പോകാനാണോ പദ്ധതി? മകന് പുതിയൊരു അച്ഛൻ വരുമോ? ഇങ്ങനെ തുടങ്ങുന്നു ഇവരെല്ലാവരും ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. എന്നാൽ ഇതിനുള്ള ഉത്തരമെല്ലാം Anusree നൽകുന്നുമുണ്ട്. ഞാനിനി സിംഗിൾ മദറായി തന്നെ തുടരാൻ പോവുകയാണ്. പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കാൻ എനിക്ക് ആഗ്രഹമില്ല ഇപ്പോൾ. എന്തായാലും ഞാനുള്ള പദ്ധതി വിടുന്നില്ല. അതിനുള്ള കാത്തിരിപ്പൊക്കെ എനിക്ക് അവസാനിച്ചു കഴിഞ്ഞു. വിഷ്ണു എങ്ങനെയാണോ അദ്ദേഹം ജീവിച്ചോട്ടെ, എനിക്കതിലൊരു പ്രശ്നവുമില്ല. ഞങ്ങളെല്ലാവരും രണ്ട് ജീവിതത്തിൽ ജീവിക്കാൻ ശീലിച്ചു കഴിഞ്ഞു. കുറേയധികം നാളുകളായി കാര്യങ്ങളെല്ലാം തീരുമാനിക്കാൻ തുടങ്ങിയിട്ട്. കുഞ്ഞിൻ്റെ അച്ഛൻ ഇപ്പോഴും വിഷ്ണു തന്നെയാണ്. അത് മാറ്റാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് പോലും പ്രസക്തിയില്ലെന്നും Anusree പറയുന്നുണ്ട്. അനുശ്രീയുടെ വാർത്തകൾ പ്രേക്ഷകർ അതുപോലെ കേൾക്കുന്നുമുണ്ട്. അനുശ്രീയോട് ചോദിക്കുമ്പോൾ തന്നെ അതിനുള്ള മറുപടി ലഭിക്കുന്നുവെന്നും പ്രേക്ഷകർ നന്നായി മറുപടി പറയുന്നുമുണ്ട്. വിഷ്ണു മറ്റൊരു ജീവിതത്തിലേക്ക് എന്തായാലും കടന്നു. ഇനിയിപ്പോൾ അനുശ്രീയുടെ ജീവിതത്തെക്കുറിച്ചും ചോദിക്കുന്നുണ്ട് പ്രേക്ഷകർ. നടി അനുശ്രീയുടെ ദാമ്പത്യം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചാ വിഷയമായിരുന്നു. ക്യാമറാമാൻ വിഷ്ണു സന്തോഷിനെയാണ് Anusree കുടുംബത്തിന്റെ സമ്മതമില്ലാതെ വിവാഹം കഴിച്ചത്. എന്നാൽ ഇന്നിപ്പോൾ ഇരുവരും വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. വിഷ്ണു നടി സ്വാതിയുമായി പ്രണയത്തിലാണെന്ന ഗോസിപ്പുകളും പരക്കുന്നുണ്ട്. എന്നാൽ Anusree മകനോടൊപ്പം ജീവിതം ആഘോഷമാക്കുകയാണ്. ഏക മകന് മൂന്നാം പിറന്നാൾ ദിനമാണിത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയത്തിലേക്ക് എത്തിയതാണ് Anusree. മൂന്നോ നാലോ വയസ്സുള്ളപ്പോൾ മുതൽ അഭിനയ രംഗത്തുണ്ടായിരുന്ന Anusree എന്നാൽ ഇപ്പോൾ അഭിനയ രംഗം പാടെ ഉപേക്ഷിച്ച പോലെയാണ്. കുഞ്ഞിന്റെ അച്ഛൻ വിഷ്ണുവാണ്. ഒരിക്കലും ആ അച്ഛന്റെ സ്ഥാനം മറ്റൊരാൾക്ക് വന്നാൽ നികത്താനാകില്ല എന്നാണ് Anusree അടുത്തിടെ രണ്ടാം വിവാഹത്തെക്കുറിച്ച് പോലും പറഞ്ഞത്. തന്റെ രണ്ടാം വിവാഹത്തെക്കുറിച്ച് നിങ്ങൾ ആരും ആലോചിക്കേണ്ട കാര്യമില്ല. അതൊന്നും എന്തായാലും നടക്കാൻ പോകുന്നില്ല. താനിപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നേയില്ല. തൻ്റെ മകനെ നന്നായി വളർത്തണം, അവന് സന്തോഷമായി ജീവിക്കണം, അവന് സുഖമായി ജീവിക്കണം, അവനെ ഒന്നിനും മടിയില്ലാതെ വളർത്തണം. ഇതാണ് എനിക്ക് ഏകയുള്ള ആഗ്രഹം. അതിനുവേണ്ടിയാണ് ഞാനിപ്പോൾ പ്രയത്നിക്കുന്നതെന്നും Anusree പറയുന്നുണ്ട്. എന്നെന്നും സിംഗിൾ മദറായിരിക്കുമോ എന്ന ചോദ്യത്തിന് വളരെയധികം പ്രസക്തിയില്ല. ചിലപ്പോൾ അവർക്ക് കുറച്ച് കഴിയുമ്പോൾ വിവാഹം കഴിക്കണമെന്ന് തോന്നാം. മകൻ വളരുമ്പോൾ തന്നെ തനിക്കായിട്ട് ആരുമില്ല എന്ന് തോന്നാം. അപ്പോൾ ഒരു വിവാഹം കഴിക്കണമെന്നൊക്കെ തോന്നുന്നതിൽ തെറ്റില്ല. മറിച്ചൊരാളെ ചതിക്കുകയോ അല്ലെങ്കിൽ മറ്റൊരാളുമായി വേർപിരിയാൻ കാരണമുണ്ടാക്കുകയോ ചെയ്തതൊക്കെ തെറ്റാണ്. വിഷ്ണു ഒരു പുതിയ ജീവിതത്തിലേക്ക് തുടങ്ങിയതുകൊണ്ട് തന്നെ Anusree പുതിയ ജീവിതത്തിലേക്ക് പോകുമോ എന്നായിരുന്നു എല്ലാവരുടെയും ചോദ്യം. ആ ചോദ്യത്തിനുള്ള ഉത്തരം ലഭിച്ചു. ഇനി എന്തായാലും മറ്റു ചോദ്യങ്ങൾക്കൊന്നും അവിടെ പ്രസക്തിയില്ലെന്ന് പറഞ്ഞേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.